Tell Basta ആർക്കിയോളജി സൈറ്റിലേക്ക് പ്രവേശിക്കുന്ന സഞ്ചാരികളുടെ കണ്ണിൽ ആദ്യം പെടുന്ന ഒന്നാണ് ഭീമാകാരമായ ഈ പ്രതിമ. വളരെ വിചിത്രമായ ഒരു ആചാരത്തിന്റെ കഥയാണ് ഈ പ്രതിമയ്ക്ക് പറയാനുള്ളത്. റംസിസ് രണ്ടാമന്റെ മകളും അതോടൊപ്പം ഭാര്യയുമായ മെറിത്താമന്റേതാണിത്. പുരാതന ഈജിപ്ഷ്യൻ സങ്കല്പങ്ങളിൽ രാജാക്കന്മാർക്ക് പെൺമക്കളെ വിവാഹം കഴിക്കാമായിരുന്നു അത്രേ. വംശവിശുദ്ധി നിലനിർത്തുന്നതിനു വേണ്ടിയായിരുന്നു ഇത്. 10 മീറ്ററോളം ഉയരവും 80 ടൺ ഭാരവും കണക്കാക്കുന്ന ഈ പിങ്ക് ഗ്രാനൈറ്റ് പ്രതിമ Tell Basta നിർമ്മിക്കപ്പെടുന്നതിന് 3 നൂറ്റാണ്ട് മുമ്പ് മെംഫിസിലോ മറ്റോ സ്ഥാപിക്കപ്പെട്ട ഒന്നാണ്. ലിബിയൻ സൈനിക ജനറലായിരുന്ന, പിന്നീട് ഈജിപ്തിന്റെ ഫെറോവയായി മാറിയ ശോശങ്ക് ആണ് Tell Basta പണിതതെങ്കിലും അദ്ദേഹത്തിന്റെ മകൻ ഒസോർക്കോണിന്റെ കാലത്താണ് ഇവിടെ കൊട്ടാരവും മറ്റും പണി പൂർത്തിയായത്. ഈ കൊട്ടാരത്തിന്റെ അവശിഷ്ടങ്ങളാണ് ദൃശ്യങ്ങളിലുള്ളത്. മെറിത്താമന്റെ പ്രതിമ തന്റെ നഗരത്തിന്റെ ഐശ്വര്യത്തിനായി ഒസോർക്കോൺ ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയാണ് ചെയ്തതെന്നാണ് പുരാവസ്തു ശാസ്ത്രജ്ഞന്മാരുടെ നിഗമനം. എന്തിനു വേണ്ടി എന്നല്ലേ? വംശീയ വിശുദ്ധിയിൽ വിശ്വസിച്ച മുൻകാല ഫറോവമാരെ പോലെ ഒസോർക്കോണും തന്റെ മകളെ വിവാഹം കഴിച്ചതായാണ് കരുതപ്പെടുന്നത്.